ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ അനന്തമാഷിനെ കുറ്റപ്പെടുത്തി പറയാണ് കേട്ടോ, ഇവിടെ അമ്മയുണ്ടായിരുന്നെങ്കിൽ അച്ഛന്റെ ഈ വളർത്ത് പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ചീരുവിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്തടി ഇപ്പോൾ നിനക്ക് അച്ഛനിൽ പ്രശ്നം കണ്ടത്? അല്ല, നല്ലൊരു ബന്ധമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു, അമ്മയുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു വിവാഹ ബന്ധത്തിലോട്ട് പോയിരുന്നു. എന്താ ഇപ്പം ഈ പറഞ്ഞതിന്റെ അർത്ഥം? നിനക്ക് ശബരിക്ക് എന്താടി കുഴപ്പം എന്ന് പറയുമ്പോൾ, അതെ ചേച്ചി, ചേച്ചിയുടെ കാര്യം നോക്കിക്കോ. അപ്പോഴേക്കും അവിടെ അനുപമ, മതി, നിങ്ങൾ ഭക്ഷണം കഴിക്കല്ലേ, വഴക്ക് കൂടാതെ നിങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് പറയുമ്പോൾ, അല്ല ചേച്ചി, ഇവളുടെ സംസാരം കേട്ട എങ്ങനെ പറയാതിരിക്കും എന്ന് ചീരു പറഞ്ഞിട്ട് പറയാണ്, ഇവള് നമ്മുടെ അച്ഛനെ ഈ ഓർക്കാതെയും കണ്ട് സംസാരിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് അച്ഛൻ വളർത്തിയുണ്ടാക്കി നമ്മുടെ അച്ഛനെ കുറ്റം പറയുന്നത് കേട്ടാൽ ആർക്കായാലും ദേഷ്യം പിടിക്കില്ലേ? അമ്മയില്ലാത്ത ഒരു കുറവും വരുത്താതെ ഇന്ന് അവൾക്ക് ശബരിയെ കല്യാണം കഴിച്ചത് കൊടുത്തു. ഇപ്പൊ അവൾക്ക് പണം വേണം, അതുകൊണ്ടാണ് പണക്ക പണക്കാരന്റെ പിന്നാലെ പോണം, അതാണ് ഇപ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതെ, എന്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, ചേച്ചിയുടെ പോലെ കണ്ടവന്റെ കുഞ്ഞിനെ ചുമക്കേണ്ട അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല. ഞാനാണ് എന്റെ കാര്യം തീരുമാനിക്കുന്നത്. എന്റെ എനിക്ക് എങ്ങനെയാണോ ജീവിതം വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. ചേച്ചിയുടെ പോലെ കണ്ടവന്റെ കുഞ്ഞിനെ ചുമക്കേണ്ട അവസ്ഥ എനിക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഈ സമയം അവിടെ മഞ്ചാടി മതി മതി ചേച്ചി നിർത്തുക എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അനുപമ പറയണേ, മതി ചീരു, ഇവളെ പോലെയുള്ളവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, നീ നിർത്തുക എന്ന് പറയണേ. അങ്ങനെ ആ സംസാരം അവിടെ അങ്ങ് നിർത്തിക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ അവരിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഈ സമയത്ത് പെട്ടെന്ന് ചിരുവിന് ഭക്ഷണം വായിലോട്ട് വെച്ചില്ല. അപ്പോഴേക്കും വൊമിറ്റിങ് അങ്ങ് വരും കേട്ടോ. ഛർദിലാണ്ട് വരാൻ ഒരുങ്ങുമ്പോഴേക്കും ഓ എന്നുള്ള ആ ഓക്കാനത്തിന്റെ സൗണ്ട് ഉണ്ടാക്കുമ്പോഴേക്കും മഞ്ചാടിയുടെയും ദയയുടെയും മുഖഭാവം അങ്ങ് മാറുകയാണ് കേട്ടോ. പിന്നീട് അവർക്ക് ഭക്ഷണം തൊടാൻ കഴിയില്ല. അയ്യേ അറപ്പ് എന്ന ഭാവത്തിൽ അവർ മുഖം കൊണ്ട് അങ്ങ് കാട്ടുമ്പോൾ അനുപമ പിന്നാലെ ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അനുപമ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ചിരു നിർത്താതെ ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദയ അവിടെ വരികയാണ്. അപ്പോൾ ഈ സമയം മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അനുപമ ചോദിക്കണേ. ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അനുപമ മഞ്ചാടിയോടും ദയയോടും പറയണേ, അതെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, മതി, ഭക്ഷണം കഴിക്കുന്ന നേരത്തെങ്കിലും ഇങ്ങനെയുള്ള വൊമിറ്റിംഗ് ഒന്ന് നിർത്തിക്കൂടെ, ഇതിങ്ങനെ ഛർദ്ദിക്കൽ കണ്ടാൽ ആർക്കാണ് ഭക്ഷണം കഴിക്കാൻ വയ്ക്കുക എന്ന് ദയ പറയും. അതുപോലെ തന്നെ മഞ്ചാടി അതിന് കൂട്ടു നിൽക്കണം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുന്ന അനുപമ പറയണേ, നീ വിഷമിക്കേണ്ട മോളെ, നമ്മുടെ അനിയത്തിമാരാ പറഞ്ഞു എന്ന ഭാവത്തിൽ നീ ഇരുന്നോ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മനസ്സുകൊണ്ട് ഇങ്ങനെ മനസ്സുകൊണ്ടല്ല അപ്പം തന്നെ പറയാണ്, ആ അവള് പറയുന്നതും ശരിയല്ലേ, കണ്ടവൻ്റെ കുഞ്ഞിനെ ചുമക്കുന്ന ആ അവസ്ഥയല്ലേ എനിക്ക്, എനിക്കിപ്പോൾ ഈ പാപഭാരം എങ്ങനെയെങ്കിലും എന്റെ മേലിൽ നിന്ന് പോയാൽ മതി എന്ന ആ മാനസികാവസ്ഥ എത്തിയിരിക്കുന്നു എന്ന് ചീരു ഇങ്ങനെ അനുപമയോട് പറയാൻ കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ശബരി കയറി വന്നിരിക്കുകയാണ്, കൂടെ ധനനുമുണ്ട്. അപ്പോൾ വാസന്തി ഇങ്ങനെ ഭക്ഷണത്തിന്റെ, വാസന്തിയല്ല അനിത ഇങ്ങനെ ഭക്ഷണത്തിന്റെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ മൂടി വെക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ ശബരി ചോദിക്കുക, എവിടെ രഘുവേട്ടനും അമ്പിളി ചേച്ചിയും മുകളിലുണ്ട്, അവർ ഭക്ഷണം കഴിച്ചോ? അവർ ഭക്ഷണം കഴിച്ചോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്താ നന്നായി തന്നെ ശബരിയോട് സംസാരിക്കുകയാണ്. എന്നാൽ ഈ സമയം ധനൻ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ധനൻ വന്നിട്ട് എന്താ എന്താ ദയയുടെ വരവിൻ്റെ കാര്യം എന്തായി, എന്തെങ്കിലും ഒന്നായോ? ആ എനിക്കൊന്നും അറിയില്ല എന്ന് അനിത പറഞ്ഞങ്ങ് പോവാൻ ഒരുങ്ങുമ്പോൾ അവിടെ അശോകൻ ധനൻ പറയണേ, നീ എന്താ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നതിലൊരു നിനക്കൊരു പിരിമുറുക്കം? ആ നേരത്തെ നീ ശബരിയോട് നല്ല രീതിയിലല്ല സംസാരിച്ചത്, ദേ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണ്ട കേട്ടോ എന്ന് അനിത പറയുമ്പോൾ, ഞാനേ ദയ പോകാനുള്ള കാരണം എന്താന്ന് ഞാനങ്ങ് വെളിപ്പെടുത്തട്ടെ, അതിന് കാരണം നീയാണെന്ന് ഇവിടെ വെളിപ്പെടുത്തട്ടെ, അത് വാസന്തിക്ക് പോലും അറിയില്ല, ഞാൻ പറയണോ എന്ന് ചോദിക്കുമ്പോൾ അനിത പറയണേ, നിങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിൽ ദയ പോകാനുള്ള കാരണം എന്താന്ന് ഞാൻ ഇവർക്ക് മുന്നിൽ അങ്ങ് വെളിപ്പെടുത്താം, അതോടുകൂടി ഇവിടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ധനനൊരു ചെറുതായി പേടിക്കുന്നുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ദയയെക്കുറിച്ച്, അതായത് ദയയുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ധനൻ തന്നെയാണ് അവർക്കിടയിൽ നമ്മൾ കാണിക്കാത്ത ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ ശബരി അമ്പിളിയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ശബരി ഇനി ബിസിനസ്സിൻ്റെ തിരക്കാണെന്നൊക്കെ എന്നിങ്ങനെ രഘു ചോദിക്കുന്ന സമയത്ത് രഘുവിനോട് ശബരി പറയണ, ആ കുറച്ച് തിരക്കുണ്ട്, എനിക്ക് ദുബായിലോട്ട് ഒരു ടൂറിൻ്റെ ഇത് വന്നിട്ടുണ്ട്, എനിക്ക് അങ്ങോട്ടേക്ക് പോയേ പറ്റുള്ളൂ, അപ്പോൾ ട്രിപ്പ് പോകാനുള്ള പരിപാടിയാണ്, അവിടുന്ന് വന്ന ഓർഡറാണെന്നൊക്കെ പറയണ്ട. അപ്പോൾ ആഹാ അത് നല്ല കാര്യമാണല്ലോ. അപ്പോഴേക്കും അമ്പിളി പറയാം, എന്നാ നീ ദയെ വിളിച്ച് പറ, ദയം കൂടെയും കൂടെ വന്നോളും എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ ശബരി പറയാം, ഞാൻ ഒരിക്കലും അവളെ വിളിക്കില്ല എന്ന് പറയണം. ഇത് കേൾക്കുന്ന രഘു ആകെ ഞെട്ടാണ്. അപ്പം അമ്പിളി ചോദിക്കുകയാണ്, അതെന്താ നീ വിളിക്കാത്ത, നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെങ്കിൽ അതങ്ങ് തീർന്നോട്ടെ എന്ന് അമ്പിളി പറഞ്ഞ ഉടനെ തന്നെ അവിടെ ശബരി പറയണ, അങ്ങനെ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നം ചെറിയ പ്രശ്നമല്ല, അത് തീർക്കേണ്ടത് ദയാണ്, ദയ ചെയ്ത തെറ്റ് ദയ തന്നെ തിരുത്തണം, എൻ്റെ ഭാഗത്തുനിന്നൊരു വിളി പോലും വരില്ല, അവളുടെ തെറ്റ് അവൾ തിരുത്തി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമാവും. എന്താ ശബരി നിങ്ങൾ തമ്മിലുള്ള തെറ്റ് അതൊന്ന് പറയുമോ എന്ന് അമ്പിളി ചോദിക്കുമ്പോൾ, അതിന് സമയമായില്ല എനിക്ക് തോന്നി, അവൾ പറയുകയാണെങ്കിൽ പറയട്ടെ, എനിക്ക് സമയമായ ഞാൻ പറഞ്ഞോളാം എന്ന് ശബരി തിരിച്ചും പറയണേട്ടോ. അപ്പോഴാണ് അനിത ഇവർക്കുള്ള ചായയുമായി വരുന്നത് കേട്ടോ. ഇതാ ചായ എന്ന് പറഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും ചായ കൊടുക്കാണ്. അപ്പോൾ ഈ സമയം അനിതയെ കാണുമ്പോൾ അവിടെ അമ്പിളി പറയാണ്, അത് അനിത ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ദയക്കും ശബരിക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, ശബരി വ്യക്തമാക്കുന്നില്ല, ദയയും വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ അനിത വന്ന് സംസാരിച്ചാൽ ഒരു ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ രാവിലെ ഇപ്പോൾ ഇവിടെ വാസന്തി ചേച്ചി സംസാരിക്കുന്ന ഇടയിൽ ഇങ്ങനെ ഇപ്പോൾ അനിത കാരണമാണ് ഇവിടെ പ്രശ്നമുണ്ടായിരിക്കുന്നത് എന്നൊരു ചർച്ച തോന്നി. അപ്പം അതുകൊണ്ട് അനിത ഒന്ന് വന്ന് സംസാരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ദയ അനിതയോട് പറഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞ ഉടനെ ശബരി പറയണം, അങ്ങനെ അനിതേച്ചിയെ ഞാനിവിടെ നിന്നും വിടില്ല, അനിതേച്ചി ഇവിടെ വിടാൻ തയ്യാറല്ല, അനിതേച്ചി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണം കേട്ടോ. പിന്നീട് ശബരി പറയണേ, ഇവിടെ വാസന്തേച്ചി കുടുംബശ്രീയുടെ പണിയെന്ന് പറഞ്ഞ് പോയി. പിന്നീട് ദയ ദയയുടെ ഇഷ്ടത്തിനനുസരിച്ച് അച്ഛന് സുഖമില്ലാതിരിക്കുക എന്നും പോലും നോക്കാതെ ദയ ഇറങ്ങിപ്പോയി. എന്നാൽ അച്ഛൻ എന്ത്, അച്ഛൻ്റെ ആരോഗ്യം എന്ത് എന്നൊന്നും അവൾക്കറിയണ്ട. അപ്പം ആ സമയം എനിക്കൊരു സഹായത്തിനും അതുപോലെ തന്നെ അച്ഛനൊരു സഹായത്തിനും ഈ അനിത ചേച്ചിയാണ് ഉണ്ടായത്. അതൊരിക്കലും മറക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവരെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ച് ദയയുടെ ഒരു കാല് പിടിക്കലില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ അങ്ങ് ശരിക്കും ഞെട്ടിപ്പോവാണ് രഘുവും അതുപോലെ തന്നെ അമ്പിളിയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ഉമ്മറത്തോട്ട് ഇങ്ങനെ ഇന്ദ്രൻ വരുന്നതാണ് പഞ്ചരത്നത്തിലോട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് മഞ്ചാടിയും ദയ പുറത്തു വരികയാണ്. അപ്പോൾ ദയ നല്ല രീതിയിൽ തന്നെ ഇന്ദ്രനോട് സംസാരിക്കുക. ആഹാ ഇന്ദ്രേട്ടൻ എന്താ പതിവില്ലാതെ ഇങ്ങോട്ടേക്ക്, അത് അനു എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനുഭവം പുറത്തു വന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രേട്ടനാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇങ്ങനെ ഇന്ദ്രേട്ടനാണല്ലോ എന്ന് പറയുമ്പോൾ മഞ്ചാടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ദയ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അല്ല നിങ്ങൾ ഇപ്രാവശ്യത്തെ ഓണൊക്കെ അവിടെ പോയിട്ടാണല്ലേ, അച്ഛൻ എന്തിയാ, അച്ഛൻ എവിടെ ഇല്ലേ എന്നൊക്കെ ദയോട് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛൻ കന്യാശ്ശേരിയിലോട്ട് പോയിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് ദയോട് അനു വന്നിട്ട് പറയണേ നീ ഒരു ചായ കോഫി എന്തെങ്കിലും ഇട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ദയ ചോദിക്കുകയാണ് ഇന്ദ്രേട്ടനോട് എന്ത് ചായയാണ് വേണ്ടത്, കോഫിയാണ് വേണ്ടത്, എന്തായാലും കുഴപ്പമില്ല എന്ന് പറയണേ. ഇതേ സമയം എന്താ ഇന്ദ്രേട്ടാ വന്നത് എന്നിങ്ങനെ അനുപമ ചോദിക്കുമ്പോൾ അത് ഞാനൊരു വിശേഷമുണ്ട്. അപ്പോൾ എന്ത് വിശേഷം? അത് നമ്മുടെ സത്യൻ്റെ വിവാഹം ഉറപ്പിച്ചു. ആഹാ അത് നല്ല വിശേഷമാണല്ലോ. എന്നാ വിവാഹം ഉറപ്പിച്ച കാര്യം ഇന്ദ്രേട്ടനും അതുപോലെ തന്നെ സത്യനൊന്നും എന്നോട് പറഞ്ഞില്ല. അതിന് സത്യനെ അറിഞ്ഞെങ്കിലല്ലേ സത്യൻ എന്നോട് പറയാ. ഇതെന്താ ഈ പറയുന്ന വിവാഹം ഉറപ്പിച്ച് സത്യനെ അറിഞ്ഞില്ല എന്നാ, സത്യനല്ലേ വിവാഹം കഴിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയാണ് സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ സത്യൻ വിവാഹം കഴിക്കുന്നത് ആരെയാണെന്ന് നിനക്കറിയണ്ടേ? നമ്മുടെ സച്ചി സാറിൻ്റെ മകളുടെ കല്യാണം മുടങ്ങിയത് അറിഞ്ഞില്ലേ? ആ അതറിഞ്ഞ് എങ്ങനെയാണ് മുടങ്ങിയെന്നും എനിക്കറിയാം. അപ്പോൾ ഉടൻ തന്നെ പറയാണ് ആ അതൊക്കെ ശരി തന്നെയാണ്, മുടങ്ങിയത് ആര് തന്നെയാണെങ്കിലും ഇവിടെ ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത് സച്ചി സാർ എന്നെ കാണാൻ വന്നിരുന്ന ആ സീനുകളൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും നിൻ്റെ അമ്മക്ക് സമ്മതമാണെങ്കിൽ ഈ വിവാഹം നടത്തണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അമ്മയോട് ഇക്കാര്യം പറയാൻ വന്ന് നോക്കുമ്പോൾ അമ്മ പാനമ്മയുടെ കൂടെ ഗുരുവായൂരിലോട്ടും പോയി. ഇന്ന് രാത്രി അമ്മ വരത്തുള്ളൂ. പിന്നെ ഈ കാര്യം സത്യനെ മുന്നിൽ വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എന്നോട് സോനയാണ് പറഞ്ഞത്. നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീ സത്യനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമാവും. അതുകൊണ്ട് നീ ഇപ്പം തന്നെ എൻ്റെ കൂടെ വാ. എന്താ ഈ പറയുന്നത്? എനിക്കിന്ന് വരാൻ പറ്റില്ല. സത്യൻ്റെ വിവാഹം നടക്കാൻ പോവുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറയുന്നത് അനു നമ്മുടെ ചീരുവിന് തീരെ വയ്യ. ചീരുവിൻ്റെ കൂടെ ആരുമില്ല. അമ്പിളി ചേച്ചി രഘുവേട്ടനും ഇവിടെ ഇല്ല. അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മഞ്ചാടി ആദ്യം തന്നെ പറയുന്നത് വിച്ചുമന് ചെറിയൊരു പണിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം എന്നാലും നീ ഒന്ന് നോക്ക്, നമ്മുടെ സത്യൻ്റെ കാര്യമല്ലേ എന്നൊക്കെ ഇന്ദ്രൻ പറയുമ്പോൾ ഇത് വരുന്നു ഞാനെന്ന് പറഞ്ഞിട്ട് അനുപമ ഉള്ളിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇന്ദ്രന് ചായയുമായി ദയ വരികയാണ് കേട്ടോ. അങ്ങനെ ചായ കൊടുക്കുകയാണ്. എന്നിട്ട് ദയോട് ചോദിക്കണേ എൻ്റെ വിച്ചുമോനെ എവിടെ, വിച്ചുമോനെ ചെറിയൊരു പണിയുണ്ട് എന്ന് പറയണേ. വിച്ചുമോനെ കാണാനാണെങ്കിൽ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ദയ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് വിച്ചുവിനെ കാണാൻ ഇന്ദ്രൻ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം അനുപമ ചിരുവിൻ്റെ അടുത്തോട്ടായിരിക്കും വന്നത്. ചിരു പറയണ ആരാ വന്നിരിക്കുന്നത്? ഇന്ദ്രേട്ടനാണ്. അപ്പോൾ ഇന്ദ്രേട്ടൻ എന്തിനാ വന്നിരിക്കുന്നത്? അന്ന് ഫോൺ അടിച്ചിട്ട് എടുക്കാത്ത ആ വിഷമത്തിൽ അങ്ങനെ എന്തെങ്കിലും ആണോ? അതല്ല സത്യനൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, അതാരാണ്? അപ്പോൾ സച്ചി സാറിൻ്റെ ഇന്ദു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിരുവിൻ്റെ മുഖം മാറി മറിയുന്നുണ്ടെങ്കിൽ ചിരു പറയണേ ആ സത്യേട്ടൻ വിവാഹം കഴിക്കണമെന്ന് എൻ്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹമാണ്. കാരണം സത്യേട്ടനൊരു നല്ല ബന്ധം ഉണ്ടാവണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈശ്വരൻ അത് നടത്തി കൊടുക്കണം. അറിഞ്ഞോ അറിയാതെ സത്യേട്ടൻ്റെ ജീവിതത്തിൽ വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ ഒരു കാരണക്കാരി ഞാനും കൂടിയല്ലേ. അപ്പോൾ സത്യേട്ടന് നല്ലൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ കതക് തുറന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിനക്കെന്താ വയ്യ എന്ന് അനുപമ പറഞ്ഞല്ലോ. ഇല്ല കുഴപ്പമില്ല, ചെറിയൊരു ഛർദിലൊക്കെയാണ്, അത് പ്രശ്നമില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ ഈ സമയം അല്ല മോനും പനിയുണ്ടല്ലോ. അപ്പോൾ അനുപമ പറയണേ ആ രാവിലെ പനിയുണ്ട്, മരുന്ന് കൊടുക്കാറേ ഉള്ളൂ, അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണോ? അതൊന്നും വേണ്ട എന്നിങ്ങനെ ഇന്ദ്രനോട് തിരിച്ച് അനുപമ പറയണേട്ടാ. അപ്പോൾ ഈ സമയം ആ ഇന്ദ്രൻ്റെ പെരുമാറ്റ രീതിയൊക്കെ കണ്ടിട്ട് ചീര തന്നെ നെട്ടിപ്പോവാണ്. ഇതേ സമയം ചീര പറയണേ എന്തായാലും നിങ്ങൾ പോവാൻ നോക്ക്, സത്യേട്ടൻ്റെ കാര്യമല്ലേ, അപ്പോൾ നിങ്ങൾ പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ അനുപമ പറയണേ ഇല്ല എനിക്ക് പോകാൻ പറ്റില്ല, വിച്ചുവിന് സുഖമില്ല, നിനക്ക് സുഖമില്ല, ഇവരുടെ അടുത്തോട്ടൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അമ്പിളി ചേച്ചി രഘുവേട്ടനുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ ഞാൻ രഘുവേട്ടനെ വിളിച്ചിരുന്നു, അപ്പോൾ രഘുവേട്ടൻ ഇവിടെ എത്താറായി എന്നാ പറഞ്ഞത്, അപ്പം നിന്നെയും കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ സന്തോഷമാണ്. ആണോ അങ്ങനെയാണോ എന്ന് അനുപമ ചോദിക്കണം. ആ അങ്ങനെ തന്നെ എന്ന് പറയാണ്. അങ്ങനെ ഇന്ദ്രൻ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞിട്ട് ഡോറടിച്ച് പോവാണ് കേട്ടോ. ഇതേ സമയം ചീരു പറയാണ് അനുപമയോട്, എന്നാലും ഇന്ദ്രേട്ടനെ കാണുമ്പോൾ എന്തൊരു പാവമാണ്, എന്തൊരു മനുഷ്യൻ, എന്ത് നല്ല സ്വഭാവം. എന്നാൽ ഈ സമയം അമ്മയുടെ അടുത്തോട്ടെത്തുമ്പോൾ ഇന്ദ്രേട്ടൻ്റെ സ്വഭാവം ആകെ മാറി മറിയണല്ലോ, ആ മനുഷ്യൻ്റെ യഥാർത്ഥ രൂപം കാണണല്ലോ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും ആണുങ്ങൾ അങ്ങനെയാണ്. ആണുങ്ങൾ ഒരു മനുഷ്യൻ്റെ ഒരാണിൻ്റെ സ്വഭാവം യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയാൻ അവനൊരു കല്യാണം കഴിച്ച് ഒരു ഭാര്യയോട് പെരുമാറുമ്പോഴാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് അറിയാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ചീരു ആകെ ഞെട്ടാണ് കേട്ടോ. ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.